Hello guys, Valsu വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് എല്ലാവരും എൻ്റെ ചാനൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാനിപ്പോൾ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് വീഡിയോസായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഇനി എനിക്ക് ഒരുപാട് വീഡിയോസ് ചെയ്യണമെന്നുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഫീൽഡിൽ ഒരാളിനെങ്കിലും മുന്നോട്ട് വളർന്നു വരാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പോൾ ആരും ഒരുപാട് പേര് കാണുന്നുണ്ടെങ്കിൽ നമുക്കും വീഡിയോകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രചോദനം ഉണ്ടാവും. അപ്പോൾ കാണുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, അങ്ങനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് ചെടികളെയും പൂക്കളെയൊക്കെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി പോകുന്നത്. ഇനി അങ്ങോട്ട് ഞാൻ ലോങ് വീഡിയോസ് ചെയ്യാനാണ് എനിക്ക് ഇൻട്രസ്റ്റ്. അപ്പോൾ നിങ്ങളുടെ സഹകരണം ഉറപ്പായിട്ടും എനിക്ക് കിട്ടണം. അപ്പോൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. ഇതെൻ്റെ മോളുടെ വീട്ടിലെ ചെറിയൊരു ഗാർഡനാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അവിടെ തന്നെ കുറേ നല്ല കണ്ണിന് കുളിർമ നൽകുന്ന കുറേ പൂക്കളും കുറേ ലീവ്സും എല്ലാം അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരും. ഓക്കെ.